ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ വിറ്റ് ഒഴിവാക്കുക തന്നെയാണ് കേട്ടോ. വിറ്റ് ഒഴിവാക്കുക വെച്ചാൽ എൻ്റെ ഞാനിത് നല്ല റേറ്റ് കൊടുത്തിട്ട് വാങ്ങിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഇത് ആ റേറ്റിനൊന്നുമല്ല തരുന്നത്. ഇത് ഇങ്ങനെ ഒഴിവാക്കാൻ തന്നെ കാരണം എനിക്കിവിടെ ചെറിയൊരു പണിയുണ്ട്. അപ്പോൾ ഈ പണിയിൽ പൊടി വാരലും അങ്ങോട്ടെടുത്തക്കലും ഇങ്ങോട്ടെടുത്തക്കലൊക്കെ ആയിട്ടൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കി വെക്കൽ. അപ്പോൾ ഇത് ഇത്രയും പോയാൽ അതൊരു ഒഴിവായാലോ, ഒരു ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞാൽ എനിക്കിവിടെ സമയം ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് എന്തിനൊക്കെയാണ് റേറ്റ് കുറച്ചിട്ടുള്ളതും അതൊക്കെ വേറെ ചെയ്യാം കേട്ടോ. റേറ്റ് എന്തിനൊക്കെയാണ് മെറ്റീരിയൽസിന് കുറച്ചിട്ടുള്ളതെന്നുള്ളതിന് നല്ല റേറ്റ് കുറവുണ്ട്. അതൊക്കെ ഞാൻ വീഡിയോയിൽ അടുത്ത വീഡിയോയിലൊക്കെ പറയാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പറയട്ടെ കേട്ടോ. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതാണ്. ഇത് ഞാൻ മീറ്ററിന് നാൽപ്പത് രൂപ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഞാൻ നല്ല റേറ്റിന് വാങ്ങിച്ച് ഷിപ്പിംഗ് അടക്കം. പക്ഷേ ഇത് ഇനി മീറ്ററിന് ഇരുപത് രൂപയാണ് കേട്ടോ. കാരണം ഇത് കുറച്ചേ ഉള്ളൂ. മീറ്ററിന് ഇരുപത് രൂപ വെച്ചിട്ടാണ്, ഇത് കുറച്ചേ ഉള്ളൂ. അങ്ങനെയും പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അതും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രീ കിറ്റ് കൊടുക്കുന്നതിലാണ് ഇടലാ പണി. അപ്പോൾ ഇത് രണ്ടായിരം ഉണ്ടല്ലോ കേട്ടോ. അത് മീറ്ററിന് ഇരുപത് രൂപ കേട്ടോ വരുന്നത്. ഇതാ ഇത് മീറ്ററിന് പത്ത് രൂപ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു കളർ കൂടി ഉണ്ടായിരുന്നല്ലോ. ആ ഇതാണ് കേട്ടോ. ഇത് മീറ്ററിന് പത്ത് രൂപ. ഇതും കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത് കുറച്ചേ ഉള്ളൂ. ഇത് പിന്നെയുണ്ട്. ഇത് മീറ്ററിന് പത്ത് രൂപ. ഇത് മീറ്ററിന് ഇരുപത്. ഇതും മീറ്ററിന് പത്ത് രൂപ കേട്ടോ. ഇതും മീറ്ററിന് പത്ത് രൂപ. അപ്പം നിങ്ങൾക്ക് ഏതൊക്കെ മെറ്റീരിയൽസ് വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്ര മീറ്റർ വേണമെന്ന് പറയാം കേട്ടോ. കാരണം വെച്ചാൽ നിങ്ങൾ പത്ത് രൂപയുടെ ലേസ് അങ്ങനെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല. കാരണം ഞാൻ ഏതാ എത്തിക്കണ്, ഇതിൽ ചിലതൊക്കെ ഐറ്റംസ് പത്ത് രൂപ തന്നെ വരും. അത് പിന്നെ ഇത് റോളാണ് വരുന്നത് കേട്ടോ. ഈ റോളാണ് വരുന്നത്. ഈ റോളിന് അറുപത് രൂപ കേട്ടോ. ഇത് അര ഇഞ്ചിൻ്റെ ഓർഗൻസ റിബണാണ്. അര ഇഞ്ചിൻ്റെ ഓർഗൻസ റിബണാണ്. ഇത് ഒരു റോളിന് അറുപത് രൂപ വരുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം ആറ് റോളൊക്കെ ഉണ്ട്. ഇത് വേണമെന്നുള്ളവർ പറയാം കേട്ടോ. അത് ഇത് മീറ്റർ ചോദിക്കരുത്. ഇത് അറുപത് രൂപ വരുന്നുള്ളൂ. മീറ്റർ വേണമെന്നുണ്ടെങ്കിലുണ്ട്. പക്ഷേ അത് ഞാനതൊക്കെ ഒഴിവാക്കാൻ നോക്കണം, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. നല്ല ഓർഗൻസ റിബൺ തന്നെയാണ്. നല്ല ഓർഗൻസ റിബൺ അറിയാലോ, സാറ്റി റിബണിൻ്റെ പോലെയല്ലല്ലോ. ഇത് അര ഇഞ്ചിലാണ് വരുന്നത്. ഇത് അറുപത് രൂപ. പിന്നെ ഇതാണ് കേട്ടോ. ഇത് വെൽവെറ്റ് റിബണാണ് കണ്ടോ. ഇത് വെൽവെറ്റ് ടൈപ്പ് റിബണാണ് കേട്ടോ. ഇതിൻ്റെ നാല് ഇതിൻ്റെ വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടില്ല. ഇതൊന്നും അധികമൊന്നും എടുത്തിട്ടേ ഇല്ല. ആകെ ഒരു രണ്ടോ കസ്റ്റമർ, ഒന്നോ രണ്ടോ കസ്റ്റമർ എന്നോട് ചോദിച്ചിട്ടുള്ളൂ ഞാൻ. പക്ഷേ ഞാൻ ഓർഡർ ആക്കിയത് രണ്ട് ഇഞ്ചിൻ്റെ വെൽവെറ്റ് റിബണാണ്. പക്ഷെ അവരെനിക്ക് അയച്ചെന്നത് ഇതാണ്. അപ്പോൾ അതോട് കൂടി ഇങ്ങനത്തെ റിബൺ എടുക്കണ പൂതി തന്നെ കഴിഞ്ഞു. കാരണം നമ്മൾ കാണാതെ എടുക്കുമ്പോൾ എല്ലാ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങളെ പോലെ ഞാൻ നിങ്ങളിപ്പോൾ എൻ്റെ ചാനൽ വേറെയുള്ള ചാനലൊക്കെ കാണുമ്പോൾ നിങ്ങൾ വീഡിയോയെങ്കിലും കാണുന്നുണ്ട്, അതിലത്യാവശ്യം പറഞ്ഞു തരുന്നുണ്ട് എത്ര ഇഞ്ചുണ്ടെന്നൊക്കെ. ഇത് അതൊന്നും കാണാൻ നമ്മൾ വെൽവെറ്റ് റിബൺ എന്ന് പറയും. അവർ നമ്മൾ വിചാരിക്കുന്ന അല്ല, നമ്മൾ ഫോട്ടോ വിട്ടുകൊടുക്കുന്ന ആർക്കല്ല അവർ അയച്ചു തരുന്നത്. അങ്ങനെ ഒരു പറ്റിയ അബദ്ധമാണ്. പക്ഷേ ഞാൻ അവരെ വേ എന്താ പറയുക, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് അത്യാവശ്യം റേറ്റ് കൊടുത്തിട്ട് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഇത് മീറ്ററിന് എട്ട് രൂപ കേട്ടോ. ഇതാണ് കണ്ടോ, ഇത് നാല് കളറാണ്.
ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ പറയാം. മീറ്ററിന് എട്ട് രൂപ. പിന്നെ കുറച്ച് അധികമൊന്നുമില്ല, ഒരു ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് പീസ് ഗ്ലിറ്റർ വെയർ ഉണ്ട് കേട്ടോ. ഗ്ലിറ്റർ വെയർ അല്ല, ഗിയർ വെയർ. ഇതിങ്ങനെ വരുമ്പോൾ നമുക്ക് പാർസൽ വരുമ്പോൾ ചുരുക്കഴിഞ്ഞ് പോകുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ സെയിലാക്കാറില്ല. പിന്നെ ഞാൻ എൻ്റെ ആവശ്യത്തിന് എടുക്കുക വെച്ചാൽ ഇപ്പം ഞാൻ ഹെയർ ബാൻഡ് ഹെയർ ബ്രൂസൊക്കെ ഉണ്ടാക്കിയിട്ട് മാസങ്ങളോളമായി, ചിലപ്പോൾ ആ മാസങ്ങളോളമായി. അപ്പോൾ അപ്പോൾ ഇത് എനിക്ക് അതിനും പറ്റുന്നില്ല. അപ്പോൾ ഇത് ഞാൻ നല്ല റേറ്റ് കൊടുത്തിട്ട് വാങ്ങിച്ചത്. ഇതിനൊക്കെ ഞാനുണ്ടല്ലോ അൻപത്തൊമ്പത് രൂപ കൊടുത്തിട്ട് വാങ്ങിച്ചാൽ, ഒരു പീസിന് അൻപത്തൊമ്പത് രൂപ കൊടുത്തിട്ട് വാങ്ങിച്ചതാണ്. എന്ത് ചെയ്യാനാ, ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ആ ഇപ്പോൾ കുറേ ആയി. അപ്പോൾ ഇതിൽ ഇങ്ങനെ വന്നപ്പോൾ തന്നെ ഞാനത് മാറ്റി വെച്ചൊക്കെയായിരുന്നു. കാരണം ഇത് കൊടുക്കാൻ വയ്യ, നമുക്ക് സെയിലാക്കാൻ പറ്റില്ല എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത് നല്ല തന്നെയാണ്, ചുരുക്കഴിഞ്ഞ് പോയതാണ് കേട്ടോ, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതിന് ഞാൻ വരുന്നത് ഇരുപത് രൂപ കേട്ടോ. ഒരു റോളിന് ഇരുപത് രൂപ കണ്ടോ. ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് റോളുള്ളൂ കേട്ടോ. ഇതിൽ ഫൈവ് എം എം ഉണ്ട്, ഫോർ എം എം ഉണ്ട്, രണ്ട് ഫൈവ് എം എം ഉണ്ട്. രണ്ട് ഫൈവ് എം എം കോപ്പർ ഷെയ്ഡിനാണ് കേട്ടോ രണ്ട് ഫൈവ് എം എം വരുന്നത്. പിന്നെ ഇത് ഫോർ എം എമ്മും ഇതും ഫോർ എം എം സിൽവർ, ഇതും ഫൈവ് തന്നെയാണ് കേട്ടോ. ത്രീ എം എം ഇല്ല. അപ്പോൾ വേണമെന്നുള്ളവർ പറയാം കേട്ടോ. അതൊക്കെ ചുരുക്കി കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിച്ചല്ല കേട്ടോ. ചുരുക്കി കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ വയ്യല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇരുപത് രൂപ. പിന്നെ ഇത് ഓഫർ പ്രൈസാണ് കേട്ടോ. ഓഫർ വെച്ചാൽ ഇങ്ങനത്തെ ബീഡ്സ് ഞാനിതുവരെയും കൊടുത്തുകൊണ്ടിരുന്ന അൻപത് ഗ്രാമിന് നാൽപ്പത് രൂപയാണ്. കണ്ടാൽ തന്നെ അറിയാമല്ലോ, നമ്മളൊരു ഷൈനിങ്, ഇതിൻ്റെ പേര് ഇപ്പം എന്താ, ഒരു ക്രിസ്റ്റൽ ടൈപ്പിൽ നമ്മൾ മഴവില്ല് വരുന്ന അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ. ഇതാ കണ്ടല്ലേ. അപ്പോൾ ഇത് എനിക്ക് എന്താ പറയുക, കുറച്ച് റേറ്റ് കുറച്ച് എനിക്ക് കിട്ടുന്നുണ്ട്. ഇനി മുതൽ എനിക്ക് കുറച്ച് റേറ്റ് കുറച്ചാണ് തരുന്നത്. അപ്പോൾ ഞാൻ റേ അവരെനിക്ക് റേറ്റ് കുറച്ച് തരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് റേറ്റ് കുറച്ച് തരണം. മറ്റേത് അവരെനിക്ക് റേറ്റ് കൂടുതലാവുമ്പോഴാണ് അങ്ങനെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ എനിക്ക് റേറ്റ് കുറച്ച് തന്നുകൊണ്ട് തന്നെ ഇത് ഇനി അൻപത് ഗ്രാം, ഇത് അൻപത് ഗ്രാമാണ്. ഈ അൻപത് ഗ്രാമിന് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. ഇത് അൻപത് ഗ്രാമുണ്ട്. ഈ അൻപത് ഗ്രാമിൽ എത്ര ബീഡ്സ് ഉണ്ട് നിങ്ങൾ ചോദിക്കരുത്. ഇതിൻ്റെ വലുതാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. അതിന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അൻപത് രൂപ പറഞ്ഞത്, പക്ഷേ അതിൻ്റെ റേറ്റെല്ലാം മാറിപ്പോയതാണ് കേട്ടോ. കാരണം ബില്ലിൽ നമുക്ക് മാറുന്നുണ്ട്. അന്ന് അതിലാണെങ്കിൽ മൂന്നാല് ഐറ്റം ബീഡ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ എയ്റ്റ് എം എം ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് അതിനാണ് റേറ്റ്. അതിന് അതിന് ഇനി മുതൽ നാൽപ്പത് രൂപ അൻപത് ഗ്രാമിന്. ഇത് അൻപത് ഗ്രാമിന് മുപ്പത് രൂപയാണ് കേട്ടോ ഇനി മുതൽ വരുന്നത്. ഇതിലിപ്പോൾ എൻ്റെ അടുത്ത് ഈ കളറ് ഓറഞ്ച്, പിന്നെ ഒരു കോഫി കളറ്, അങ്ങനെ ഒരു രണ്ട് മൂന്ന് കളറേ ഉള്ളൂ കേട്ടോ. അധികം കളറൊന്നുമില്ല. ഒരു കട്ടപ്പച്ച, ആ കട്ടപ്പച്ച അതുമുണ്ട്. അങ്ങനെ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഒരു കുറച്ച് യെല്ലോയും ഉണ്ട്. അപ്പോൾ ഇത് മുപ്പത് രൂപയാണ് ഇനി മുതൽ സ്റ്റാർട്ടിങ് കേട്ടോ, ഇനി മുതൽ വരുന്നത്. പിന്നെ ഇന്നലെ കണ്ട വീഡിയോത്ത് ബീഡ്സിൻ്റെ റേറ്റൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. അതിൽ ചിലതിൻ്റെ റേറ്റൊക്കെ പറയുന്നേ ഉള്ളൂ. പിന്നെ വന്നിട്ടുള്ള ഹെഡ് ബാൻഡ് നോക്കാം. ഇത് ഇത് നല്ല ഹെഡ് ബാൻഡാണ് കേട്ടോ. കുറേ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡാമേജ് ആയി വന്നു. പക്ഷേ ഇത് ഡാമേജ് ഒന്നുമില്ല. ഇത് എൺപത്തഞ്ച് രൂപക്ക് പന്ത്രണ്ട് പീസ് വാങ്ങിച്ചതാണ് മക്കളെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് അത് പത്ത് പീസേ ഉള്ളൂ. പന്ത്രണ്ട് പീസിൻ്റെ ഒരു പാക്കറ്റിന് എൺപത്തഞ്ച് രൂപ കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഡാമേജ് ഒന്നുമില്ല കേട്ടോ, നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉണ്ട്.
ഇതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ഹെഡ് ബാൻഡ് എന്ന് പറയും, അവർ കൊടുത്തു വിടുന്ന ഇതാണ്, അങ്ങനെ പറ്റിപ്പോയതാണ്. ഇത് ചിലതിൽ ഇത് പത്തെണ്ണമാണ്. ഇനി ഇതിലെത്ര നോക്കട്ടെ കേട്ടോ. അന്നൊക്കെ ഓർമ്മ ഉണ്ടായിരുന്നു എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്, ഇത് പതിനൊന്നെണ്ണം. അപ്പോൾ പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു അല്ലേ. എങ്ങനെയൊക്കെയാണ് പോയത് എനിക്ക് തന്നെ അറിയില്ല. ചിലപ്പോൾ എൻ്റെ മോള് മോൾക്ക് കയറി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൾ ഓരോ പാക്കറ്റൊക്കെ തുറന്നിട്ട് ഓരോന്ന് എടുക്കാറുണ്ട്. എന്നിട്ട് തലയിൽ വെച്ച് പോവുകയും ചെയ്യും. പിന്നെ അത് മേ മുകൾക്ക് കയറലില്ല, അത് അവിടെ തന്നെ തട്ടി മുട്ടി അങ്ങനെ പോവും. എവിടേക്ക് എടുത്ത് വെക്കാൻ തന്നെ അയക്കൂല, അങ്ങനെ പറ്റുന്നതാണ്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഒരു പാക്കറ്റാണ് വരിക. ഈ ഒരു പാക്കറ്റിൽ ചിലപ്പോൾ പന്ത്രണ്ടെണ്ണം ഉണ്ടാവും, ചിലപ്പോൾ പതിനൊന്ന് അങ്ങനെയൊക്കെ വരുന്നത്. അത് അൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. കാരണം ഞാൻ എൺപത്തഞ്ച് രൂപ കൊടുത്ത് വാങ്ങിച്ചതാണ്. നല്ല മെറ്റീരിയൽസൊക്കെ നല്ല ഇതുണ്ട്, നല്ല ഇതൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, ഇത് പന്ത്രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അങ്ങനെ വരുന്നുണ്ട്. പത്തെണ്ണം ഉള്ളൂന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് രൂപ കുറച്ചിട്ട് നോ എടുക്കാം. ഓക്കെ, അൻപത് അൻപത് രൂപയിൽ നാൽപ്പത്തഞ്ച് രൂപ തന്നാൽ മതി. അതേ പാക്ക് ചെയ്യുമ്പോൾ ഞാൻ നോക്കിക്കൊണ്ട് വേണമെന്നുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. അതിനാണ് റേറ്റ് കൂടുതൽ പറയുന്നത്. ഇതിനെത്ര ചേച്ചി എന്ന് ചോദിച്ചിട്ട് പിന്നെ മെസ്സേജ് അയക്കാൻ നിൽക്കരുത്. അപ്പോൾ ഇത് കുറച്ചധികം പാക്കറ്റ് ഉണ്ട് കേട്ടോ. ഞാനിതേ നൂറ് പാക്കറ്റിലേറെ ഓർഡർ ആക്കിയതാണ്, അറിയണോ? പിന്നെ ആ ഇത് പിന്നെ കുറച്ച് ഡാമേജ് ആയിട്ട് ടൈപ്പ് വന്നതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ഡാമേജ് അല്ല, ഒരു ചെറുതും വലുതൊക്കെ ആയി നിൽക്കാന്ന് പറയില്ല അങ്ങനത്തെ. ആ പിന്നെ ഇത് ഈ ടൈപ്പ് കേട്ടോ. ഈ ടൈപ്പിലുണ്ട് ഇതുപോലെ കണ്ടോ, ഒരു വലുതും ചെറുതായി നിൽക്കുക. അതെങ്ങനെ ശരിയാക്കാന്ന് എനിക്ക് തന്നെ അറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചോളൂ. ഇതിന് ഒരു പീസിന് ഏഴ് രൂപ കേട്ടോ. ഇതൊരു പീസിന് ഏഴ് രൂപ. നിങ്ങൾക്ക് പാക്കറ്റായിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അറുപത് രൂപക്ക് ഇത് സ്വന്തമാക്കാം. മനസ്സിലായോ? ഇതൊരു പാക്കറ്റിൽ ഇതാകെ ഒന്നോ രണ്ടോ പാക്കറ്റേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ. ഇത് ഒന്നിന് ഏഴ് രൂപയായിട്ട് വരുന്നുണ്ട്. പാക്കറ്റ് ആകെ ഒരു ഒന്നേ ഉള്ളൂ, മറ്റേത് കുറച്ചേ ഉള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. ഏഴ് രൂപ വെച്ചിട്ട് എടുത്താൽ മതി. അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് തന്നെയാണ് ഇത് കേട്ടോ. ഇത് ഒരു പേ ഒരു സൈസിന് ഞാൻ പന്ത്രണ്ട് രൂപ വെച്ചിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് വേണമെന്നുള്ളവർക്ക് രണ്ടെണ്ണം, എന്നാൽ രണ്ടെണ്ണം ഏതാ രണ്ടെണ്ണം വെച്ചാൽ ഏത് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിലും പതിനഞ്ച് രൂപ കേട്ടോ. രണ്ടെണ്ണത്തിന് പതിനഞ്ച് രൂപയാണ് മുതൽ വരുന്നത് കേട്ടോ. ഇത് ഞാൻ സ്റ്റോക്ക് തീർക്കുകയാണേ. ഇനി മുതൽ ഇത് രണ്ടെണ്ണത്തിന് പതിനഞ്ച് രൂപ വരും കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇത് ഇതുവരെയും കണ്ടോ, ഞാൻ പൊട്ടിച്ചിട്ട് കൂടിയില്ല. ഇതൊരു നൂറ് രൂപയാണ് ഈ ഒരു റോളിന് വരുന്നത് കേട്ടോ. പതിനെട്ട് മീറ്റർ ഉണ്ടാവും. ഇതാ അര ഇഞ്ചിൻ്റെ ആണെങ്കിൽ ഗ്രോ സ്ക്രീൻ റിബൺ ആണ് കേട്ടോ. അര ഇഞ്ചിൻ്റെ ഗ്രോ സ്ക്രീൻ റിബണാണ് ഇത്. ഇങ്ങനെ റോളിന് നൂറ് രൂപ. ഞാൻ നൂറ്റി സംതിങ് കൊടുത്തിട്ട് വാങ്ങിച്ചതാണ്. ഇതും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു റോളിന് നൂറ് രൂപ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മീറ്റർ വൈസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു മീറ്ററിന് പത്ത് രൂപ കേട്ടോ. അര ഇഞ്ചിൻ്റെ ആണ് മീറ്റർ വൈസ് പത്ത് രൂപ. പിന്നെ വന്നിട്ടുള്ളത് മുല്ലമുട്ടാണ്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു പാക്കറ്റ് ഉണ്ട്. ഇത് പിന്നെ കുറച്ച് വേറെ പാക്കറ്റിൽ കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ ഇത് കണ്ടല്ലോ, നിങ്ങൾക്ക് ചിലപ്പം കണ്ടാൽ തന്നെ അറിയാം, ഒരു എന്താ പറയുക ഉള്ളിലത്തെ ഇതൊക്കെ ഇങ്ങനെ എന്താ ആ തെർമോക്കോൾ കാണുന്ന പോലെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ പീസ് റേറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വരുന്നത് ഇനി പത്ത് രൂപക്ക് മുപ്പത് പീസാണ് കേട്ടോ. ഇത് പത്ത് രൂപക്ക് മുപ്പത് പീസ്. അതിൽ നല്ല ഡാമേജൊന്നും ഞാൻ കൊടുത്തു വിടില്ല. ചിലപ്പോൾ ഇതുപോലെ തെർമോക്കോൾ പുറത്ത് കാണുന്നൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൊടുക്കുന്നത്. അല്ല, ഇതിങ്ങനെ ഒരു പാക്കറ്റായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എൺപത് രൂപക്ക് ഉണ്ട് കേട്ടോ. എൺപത് രൂപയ്ക്കാണ്. അല്ലാന്നുണ്ടെങ്കിൽ പത്ത് രൂപക്ക് മുപ്പത് പീസ്. പിന്നെ വന്നിട്ടുള്ളത് ഇനി മുതൽ പിലാക്കലിൻ്റെ റേറ്റിൽ വ്യത്യാസമുണ്ട്. ഞാൻ പിലാക്കൽ കൊടുത്തുകൊണ്ടിരുന്നത് പെയറിന്, അതായത് രണ്ടെണ്ണത്തിന് എഴുപത് രൂപയായിട്ടായിരുന്നു. എഴുപത് രൂപയായിട്ടായിരുന്നു രണ്ടെണ്ണത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി മുതൽ പിലാക്കൽ റേറ്റ് വരുന്നത് ഒന്നിന്, അതായത് ഒറ്റ പീസിന് മുപ്പത് രൂപ. അപ്പോൾ രണ്ടെണ്ണത്തിന് പെയറായിട്ട് അറുപത് കേട്ടോ. ഇനി മുതൽ പെയറായിട്ട് അറുപത് രൂപയാണ്. മറ്റേ എഴുപത് രൂപ ഉണ്ടായിരുന്നു, എഴുപത് എന്ന് തോന്നുന്നു, എഴുപത് രൂപ ഉണ്ടായിരുന്നു. ഇനി അറുപത് രൂപ കേട്ടോ പിലാക്കൽ അറുപത് രൂപ ഇനി മുതലാണ് അതിൻ്റെ റേറ്റാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ ഒരു നമുക്ക് ഇതാണ് കേട്ടോ. ഇത് റെഡിമെയ്ഡ്, അതായത് ഒക്കെ ശരി സെറ്റാക്കി വെച്ചിട്ടുള്ള ഹെഡ് ബാൻഡാണ്. ഇതിൽ ലാവൻഡർ ഉണ്ട്, സ്കൈ ബ്ലൂ ഉണ്ട്, പിങ്ക് ഉണ്ട്, റോസ് ഉണ്ട്, റെഡ് ഉണ്ട്, ആറ് കളറുണ്ട്. ഈ ആറ് കളറിന് വരുന്നത് ഒരു, അതായത് ഒറ്റ പീസിന് പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഒറ്റ പീസ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. ഇത് ഞാൻ ഞാൻ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ടാകാൻ സാധ്യതയില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി അത് ഞാൻ കണ്ടോ ആറ് കളറേ ഉള്ളൂ കേട്ടോ. ഒരു പീസിന് പതിനഞ്ച് രൂപയാണ് ഇതായി വരുന്നത് കേട്ടോ. സെറ്റായിട്ട് വേണമെങ്കിൽ വാങ്ങാം. പിന്നെ ഇതുള്ളതാ ഇതാണ്, ഇത് ബീഡ്സ്. ഇത് എന്ത് ബീഡ്സാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. കണ്ടൊരു കിളിപ്പച്ച കളറാണ് കേട്ടോ. ഇത് ഫോർ എം എം ആണെന്ന് തോന്നുന്നു. ഫോറോ ഫൈവോ, ഫൈവ് അല്ല ഫോർ തന്നെയാണ് തോന്നുന്നു കേട്ടോ. കണ്ടില്ലേ, ഇത് ഗ്ലേസിങ് ഒന്നുമില്ല കേട്ടോ. കളറൊന്നും പോവില്ല, അതിൻ്റെ പുറത്ത് കളറൊന്നുമില്ല, അതുകൊണ്ട് കളറൊന്നും പോവില്ല. നല്ല റേറ്റിന് കൊടുത്തത് ഞാൻ അര കിലോ വാങ്ങിച്ചതാണ്. ബീഡ്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് എഴുതി വിട്ടിട്ട് വാങ്ങിച്ചാണ്. അന്ന് അന്തല്ലാത്ത പ്രായത്തിലെന്ന് പറയുമല്ലോ. അപ്പോൾ ബീഡ്സിനെ പറ്റി നമുക്ക് വലിയ കഥ ഒന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ വാങ്ങിച്ചതാണ്. കാരണം അവർ ഫോട്ടോ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ വാങ്ങിച്ച് പെട്ടതാണ്. ഇനിയിപ്പോൾ ഇതെന്ത് ചെയ്യുമെന്ന് കരുതിയപ്പോൾ ഞാൻ ഇത് ആവശ്യമുള്ളവർ വേണമെങ്കിൽ നൂറ് ഗ്രാമിന് പത്ത് രൂപ അങ്ങനെ, കാരണം എനിക്ക് ഷിപ്പിംഗ് ചാർജെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ പത്ത് രൂപയെങ്കിലും ആഡാക്കുന്നത് കേട്ടോ. പിന്നെ ആഡാക്കുന്ന കവറിനും പൈസ ഉണ്ടല്ലോ, അതുകൊണ്ട് നൂറ് ഗ്രാമിന് പത്ത് രൂപ. ഇതൊരു അര കെ ജിയുടെ അടുത്ത് എന്തായാലും ഉണ്ട് കേട്ടോ. വേണമെന്നുള്ളത് വാങ്ങിച്ച് നോക്കുക. ചില മാലേൻ്റെ ഇടയിൽ കൂടെയൊക്കെ വേണമെങ്കിൽ കോർത്ത് കൊടുക്കാൻ പറ്റും ജ്വല്ലറിയൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ. പക്ഷേ കളറൊന്നും ഇളകുന്നില്ല, ബീഡ്സ് കളറൊന്നും ഇളകുന്നില്ല. പക്ഷേ ഇല്ല കളറ് ഒരു ക്ലിപ്പ് ചെയർ റെഡോ റോസോ അതേതെങ്കിലും കളറാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സെയിലാക്കായിരുന്നു. ഇത് ഒന്നിനും പറ്റാത്തൊരു കളറായിപ്പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ ഓ എന്താ വിറ്റ് വയ്ക്കുന്നത്, വിറ്റ് ഒഴിവാക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിടുക. കാരണം നിങ്ങൾ അതിനെത്ര റേറ്റും ചോദിക്കരുത്. കാരണം ഈ റേറ്റ് എനിക്ക് തന്നെ ഓർമ്മ ഉണ്ടാവില്ല. ഇത് ഞാൻ കാറ്റലോഗിലൊന്നും ഇടുന്നില്ലല്ലോ, കാരണം ഇത് പെട്ടെന്ന് തീരുകയാണെങ്കിൽ തീർന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പ്രൈസ് ഇട്ടത് കേട്ടോ. ഇതിന് അൻപത് രൂപയാണ് ഒരു പാക്കറ്റിന് ഞാൻ പറഞ്ഞു. ഇതിന് ഒരു പീസിന് ഏഴ് രൂപയാണ്. ഇത് ഈ ഇങ്ങനത്തെ ഇത് പെയറായിട്ട് രണ്ടെണ്ണത്തിന് പന്ത്രണ്ട്, മറ്റേത് ഒരു പന്ത്രണ്ടല്ല പതിനഞ്ച്, മറ്റേത് ഒരു പീസിന് പന്ത്രണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സ്ഥാനത്ത് ഇപ്പോൾ രണ്ട് പീസിന് ഇത് ഇവിടെ നിന്നാണ്ടാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇതിൻ്റെ റേറ്റ് വ്യത്യാസം, ഇതിൻ്റെ റേറ്റ് വ്യത്യാസം ബിലാക്കലോ അല്ലാത്തൊക്കെ ഞാൻ റേറ്റ് കുറച്ചിട്ടുള്ള തന്നെയാണ് കേട്ടോ. പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട് വെച്ച് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട്, അതായത് ബീഡ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ഇവിടെ വരുന്നതാണ്. Take care, bye bye.